So hi guys, I am PALOSE. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മളൊരു ചാനലൊക്കെ ഇങ്ങനെ വെറുതെ ഫ്രീ ടൈമിൽ ഗെയിം കളിക്കാൻ വിചാരിച്ചതാണ്. സോ നമ്മൾ പുതിയ let's play start ചെയ്യണ ആദ്യത്തെ എപ്പിസോഡാണ്, ആദ്യത്തെ എപ്പിസോഡിലേക്ക്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ആദ്യം തന്നെ കുറച്ച് മരം വെട്ടാം ഗൈസ്. നമ്മൾ ഈ ഫസ്റ്റത്തെ ഫുഡ് നമ്മളെപ്പോഴും നമ്മളെ സുധിയണ്ണൻ വാങ്ങിച്ചോണ്ട് ആളെ എപ്പോഴും മാറ്റിയേക്കാം. അപ്പം സുധിയണ്ണൻ എപ്പോഴും അതുപോലെയാണ് ചെയ്യാറ്. നമുക്ക് ബാക്കിയുള്ള മരം വെട്ടാണ്ട് നമ്മളങ്ങനെ മരം വെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്കൊരു കുറച്ച് ഒരു ഇത് പ്ലാന്റ് ആക്കിയിട്ട് നമുക്കൊരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കിയിട്ട് ഒരു വുഡൻ പിക്കാക്സ് ഉണ്ടാക്കാം. എന്നിട്ട് നമുക്ക് ഇതിന് ഫസ്റ്റ് 2-3-4 ദിവസം നമുക്ക് തൽക്കാലം ഒരു ഗെയിം വാങ്ങിച്ചിട്ടുണ്ടാക്കും. കാരണം എനിക്കൊരു ആഗ്രഹമുണ്ട്, മറ്റേ നമ്മുടെ ഇതുണ്ടാക്കണം, ഒരു മാപ്പ് വാൾ ഉണ്ടാക്കണം എന്നൊക്കെ നല്ലൊരു ആഗ്രഹമുണ്ട്. കാരണം നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെയാണ് അത് അവസാനം എങ്ങനെ ആവും എന്നുള്ളതിൻ്റെ ഒരു മാപ്പ് വാൾ ഉണ്ടാക്കണം എന്ന് നല്ലൊരു ആഗ്രഹമുണ്ട്. നമുക്ക് കമ്പ്യൂട്ടർ നല്ലൊരു ഏരിയ കാണുന്നുണ്ട്. തന്നെ നമുക്കൊരു നല്ലൊരു കുഴി കുഴിച്ചിട്ട് നല്ലൊരു ബേസ് ഉണ്ടാക്കാം. സോ നമുക്കൊരു കുറച്ച് സ്റ്റോൺ ആദ്യം കണക്ട് ചെയ്യാം. സ്റ്റോണും കിട്ടും. അതിന്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഒരു ഏരിയ നമുക്ക് കുഴിച്ചിടാം. എന്തായാലും ഒന്ന് കുഴിക്കട്ടെ. സോ ഞാൻ കുറച്ച് സ്റ്റോൺ കളക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അത് കുറച്ച് ഫസ്റ്റിന് ഒരു പിക്കാക്സ് ഉണ്ടാക്കാം. രണ്ട് സ്റ്റിക്ക് ഉള്ളൂടെ കുഴപ്പമില്ല. നമുക്ക് ഇത് വേണ്ട കുറച്ച് സ്റ്റിക്ക് ഉണ്ടാക്കാം. എന്തായാലും സ്റ്റോൺ വെച്ചാൽ അപ്പോൾ നമുക്ക് കുറച്ച് സ്റ്റിക്ക് ഉണ്ടാക്കാം. അതിന് ശേഷം ഒരു ആക്സും പിന്നെ ഒരു ശകലം ഒരു സോഡും നമുക്ക് ഉണ്ടാക്കി കയ്യിൽ വെക്കാം. അതുകൊണ്ട് ആക്സും മറ്റേ ഓക്കെ രണ്ടും കൂടി വെച്ച് നമുക്ക് രണ്ട് സ്റ്റിക്ക് വെച്ചാൽ നമുക്ക് ഒരുമിച്ച് നമുക്ക് രണ്ട് ഇതൊക്കെ ഉണ്ടാക്കാം. ആക്സും ഷവലും കൂട്ടിയിട്ടുണ്ടാകാം. ആക്സും ഷവലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സോഡ് കൂടി ഉണ്ടാക്കാം. കാരണം സോഡ് ഇല്ലെങ്കിൽ ശരിയാവില്ല. രാത്രിയൊക്കെ ആകെ പ്രശ്നങ്ങളാണ് ഇവിടെ. രാത്രി ഒന്നും വെറുതെ നിൽക്കാനും കൂടി പറ്റില്ല, അമ്മാതിരി പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മൾ ഇൻവെന്ററിൽ ക്ലീൻ ചെയ്തിട്ട് ഇതുകൊണ്ട് പൊട്ടിച്ചെടുക്കാം. ഇവിടുന്ന് ഒരു ടോർച്ച് തൽക്കാലം, കാരണം അതിൻ്റെ ഉള്ളിൽ നല്ല വെട്ടല്ല വെയിൽ. ഇവിടെ തൽക്കാലം കൊണ്ടിരിക്കട്ടെ. ഇതൊന്നുകൂടെ ഒന്ന് കുഴിച്ചേക്കാണ്. ഈ കോപ്പർ വെച്ചിട്ടിപ്പോൾ പുതിയ വേർഷനിൽ നമുക്ക് ആർമറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടല്ലേ. നമുക്ക് ലാസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കാം, എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റം അത് വെച്ചിട്ട്. അല്ലാണ്ട് എന്ന് ഫുള്ള് ആർമർ ആവണമെന്ന് എനിക്കറിയുള്ളൂ. നമുക്ക് ലാസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കാം. കുറച്ചാണ് കുഴിച്ചേക്കാം. പിന്നെ ഡെയിലി വീഡിയോ ഇടണോ, എന്തൊക്കെ ദിവസങ്ങളാ വീഡിയോ ഉണ്ടെന്നുള്ളത് നിങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക.
ഇതാ കുറച്ച് മോൾക്ക് വെക്കട്ടെ, അല്ലെങ്കിൽ ഒക്കെ ചിലപ്പോൾ കടന്നുറങ്ങുമ്പോൾ ചിലപ്പോൾ തല മുഴുവൻ പൊടി സഫക്കേറ്റ് ചെയ്ത് ചാവും. നമുക്ക് വേണ്ട. ഇവിടെ ഇവിടെ ബെഡ് ഇടണത്. ലാഗുണ്ട്. നമുക്ക് ഇവിടുന്ന് എവിടുന്നേലൊക്കെ വല്ല ബെഡ് എടുക്കാം. ഇവിടുന്ന് വല്ലാണ്ട് നമ്മളൊന്നും ചെയ്യണില്ല, കാരണം നമുക്ക് മാപ്പ് വരക്കാനുള്ള കാരണം വല്ലാണ്ടൊന്നും ചെയ്യണില്ല, മരമൊന്നും അധികം വെട്ടണില്ല. നമുക്ക് ഈ കുറച്ച് ചെസ്റ്റുകൾ കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ ചെസ്റ്റാണ്. രണ്ട് ബ്രെഡ്, ഒരു ബ്രെഡും രണ്ടോ ബ്രെഡും ഇതും കിട്ടിയിട്ടുണ്ട് ഗൈസ്. വേറെ വീട് ഞാൻ നോക്കിയോട്ടെ, വേറെ വീടാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. ഗൈസ്, നമുക്ക് വേറെ വീട് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ബ്രെഡും പിന്നെ ക്യാരറ്റ് ബണ്ടിലും മാത്രമേ ഉള്ളൂ. കുഴപ്പമില്ല. ആ ചെസ്റ്റാണ് കിട്ടുക. നമുക്ക് ചെസ്റ്റ് ഒന്നും മറന്ന് വെട്ടാൻ കാരണം നമുക്ക് കുറച്ച് ചെസ്റ്റ് ചിലപ്പോൾ വീട്ടിൽ തന്നെ എടുക്കാം. അതാ ഇവിടെ വീടാണ്. ഇതിനും കൂടി ഇങ്ങോട്ട് അതാണ് എൻ്റെ ലാസ്റ്റത്തെ വീട്. ഇതിന് വീടില്ല. മൂന്ന് ബ്രെഡ് ഒരു ബുക്കും മൂന്ന് ആപ്പിളും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ചെസ്റ്റ് അവിടെ എടുത്തേക്കാം. നേരെ നമുക്ക് നമ്മുടെ മറ്റോടത്ത് കണ്ടേക്കാം. വേറെ വീടൊന്നും കാണില്ല ഗൈസ്. ഇവിടെ റൂയിൻഡ് ബോട്ടിലുണ്ട് കേട്ടോ. ചെസ്റ്റ് ഉണ്ടോന്ന് നമുക്ക് നോക്കി നോക്കാം. ചെസ്റ്റ് ഒന്നും കാണുന്നില്ല ഗൈസ്. ഇവിടെ എവിടെയും ചെസ്റ്റ് ഒന്നും കാണാനില്ല. ഇനി എനിക്ക് കാണാൻ ഇതിൻ്റെ അടിയിലുണ്ടോ? അത് നിങ്ങളത് ആരെങ്കിലും കാണുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട്. ഇവിടെ എവിടെയും നോക്കിയിട്ട് ഞാൻ കാണണമെന്നില്ല. നേരത്തെ പറഞ്ഞു നോക്കിയിട്ട് ഇല്ല ഗൈസ്, ചെസ്റ്റ് ഒന്നുമില്ല. വെറുതെ ഒന്ന് പൊളിച്ച് നോക്കണം. പിന്നെ എപ്പോഴും പൊളിച്ച് നോക്കാം. പൊളിച്ച് നോക്കാൻ വയ്യ, മടിയാണ് ഗൈസ്, പൊളിക്കാൻ വയ്യ. മടി വെച്ചിട്ട് പോകാം. നമുക്ക് പിന്നെ എപ്പോഴേലും ഇതൊക്കെ നോക്കി നോക്കാം. എന്തായാലും നൈറ്റ് ആവുന്നുണ്ട്. നേരെ ഇവിടെ എസ്കേപ്പ് ചെയ്യാം. ആ ജസ്റ്റ് ഞാൻ ഇത് കാണിച്ചുതരാം. സോ ഇതാണ് നമ്മുടെ ഏരിയ എന്ന് പറയുന്നത്. ഒരു ഇതിൻ്റെ ഒരു ചുറ്റും ഒരു മല വാൾ ആയിട്ട് നിൽക്കുന്ന ഒരു മല. ഇതിലാണ് സ്പോൺ ആയത്. 2 3-4 വട്ടം ഞാൻ വേൾഡ് ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് അവസാനം കിട്ടിയതാണ് ഗൈസ് ഇത്. അതാണ് നമ്മുടെ വേൾഡ് പറയുന്നത്. കുറച്ചാണ് വേൾഡ്. ലോ എൻഡ് PC ആണ്. ചെറിയ ലാഗൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. ഇതാണ് നമ്മുടെ ഇത് ഏരിയ പറയുന്നത്. ഫ്രീ ക്യാമാണ്, ഇനി ക്രിയേറ്റീവ് ആണ് അതൊന്നും പറയണ്ട. ഫ്രീ ക്യാം ഇട്ടിട്ടാണ് കാണിച്ചു തരുന്നത്. അത്രയും ഉള്ള പിന്നെ നേരെ എന്താണ് ഇതിലേക്ക് തന്നെ പോവാം. ഫ്രീ ക്യാം ഓഫ് ചെയ്യാം. സോ ഞാൻ വന്നിട്ടുണ്ട്. നൈറ്റ് നൈറ്റ് നേരെ അവിടേക്ക് പോട്ടെ, ശരിയാവില്ല. അവിടെ പോയിട്ട് നമുക്ക് ബെഡ് വെച്ചിട്ട് ഇതിൻ്റെ ചെസ്റ്റ് വെച്ച് നമുക്ക് ഇങ്ങോട്ട് ക്ലിയർ ചെയ്യാം. ഇല്ലെങ്കിൽ ആകെ ഡാം തൂണാവും ചത്താൽ.
ഇവിടെ എവിടെയെങ്കിലും വെക്കണല്ലോ. അവിടെ ഇവിടെ വെക്കാം. ഈ ക്രാഫ്റ്റിന്റെ കൂടെ ഇവിടെ വെച്ചിട്ട് രണ്ട് ചെസ്റ്റ് എന്നെ ഇരിക്കണ്ടല്ലോ. ചെസ്റ്റ് മൂന്ന് ചെസ്റ്റ് ഉണ്ട്. രണ്ടെണ്ണം വെക്കാൻ ഇവിടെ വെക്കാൻ, മൂന്നെണ്ണം വെക്കണ്ട. ഇതൊക്കെ എടുത്തിട്ട് ഇതിൽ കൊടുക്കാം. കയ്യിൽ കുറേ ആവശ്യമില്ലാത്ത ഐറ്റംസ് ഒക്കെ ഉണ്ട്. ബ്രെഡ് എടുത്തുകൊണ്ടേക്കാം, ബാക്കിയുള്ളതൊക്കെ ആയിക്കോട്ടെ. ഒരു ഫർണസ് ഉണ്ടാക്കിയിട്ട് ഒരു നമുക്ക് കോപ്പർ കുക്ക് ചെയ്യാൻ വെച്ചാലും കോപ്പർ കുക്ക് ചെയ്യാൻ വെക്കാൻ നമ്മുടെ കയ്യിൽ കോളില്ല. നൈറ്റാണ്, നൈറ്റ് സ്കിപ്പ് ചെയ്തിട്ട് പോകാം. അങ്ങനെ നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഡേ നമ്മൾ സക്സസ്ഫുള്ളി നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. മ്യൂസിക് ഓഫ് ചെയ്യാൻ വേണ്ടിയാണ്. നമുക്കൊരു ഡോറ് വെക്കാം. അവിടെ ചെസ്റ്റ് ഉണ്ടോ? അവിടെ ചെസ്റ്റിൽ കിട്ടുന്നുണ്ടോ? ഇല്ല, ആ മൂന്നെണ്ണുള്ളൂ, അതല്ല. അപ്പം തൽക്കാലം നമുക്ക് ഇവിടെ എവിടെയെങ്കിലും മരം ഉണ്ടോ നോക്കട്ടെ. ചെറിയ ബ്ലോസം നിൽക്കണ വെട്ടേണ്ടി വരും മിക്കവാറും. ഇല്ല അല്ലേ, ഇരട്ട മരമുള്ളൂ. ഇല്ല, തൽക്കാലം ഇപ്പം ചെറിയ ബ്ലോസം തന്നെ പോയി വെട്ടാം. അവിടെ മരത്തില്ല, അവിടെ വല്ല മരമുണ്ടോ? മരം കാണുന്നേ ഇല്ല, മരത്തിന്റെ തൈ പോലും ഇല്ല. നമുക്കെന്തായാലും തൽക്കാലം ഇപ്പം ചെറിയ ബ്ലോസം പോയി വെട്ടാം, അല്ലാണ്ട് വേറെ വഴിയില്ല ഗൈസ്. ചെറിയ ബ്ലോസം തന്നെ ഒരു മാർഗമുള്ളൂ. അപ്പോൾ ആ ചെറിയ ബ്ലോസം പോയിട്ട് വെട്ടാം. ഏകദേശം നമുക്കിത് മൂന്നാല് രണ്ട് മൂന്നാല് പീസ് വെട്ടി കൊണ്ടിട്ട് നമുക്കൊരു ഡോറുണ്ടാക്കി അവിടെ വെക്കാം. പിന്നെ നമുക്ക് കുറച്ച് മറ്റേ കോപ്പർ മേടിച്ചിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു പീസ് രസം ഉണ്ടാക്കി എങ്ങനെയുണ്ട്? ഏതെങ്കിലുമൊക്കെ ഒരു പീസ് ഉണ്ടാക്കിയാണ്. ഒരു പീസ് ഉണ്ടാക്കിയിട്ട് എങ്ങനെയാണ് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു നോക്കുമ്പോൾ രണ്ടെണ്ണം നോക്കും, ചിലപ്പോൾ മൂന്നെണ്ണം തോന്നിട്ടേ കാര്യമില്ല. വെച്ചിട്ട് ഡോറിനെ വെച്ചിട്ട് നിങ്ങൾക്ക് വേൾഡിന്റെ സീഡ് ആണെന്നുണ്ടെങ്കിൽ സീഡ് നിങ്ങൾ കൊടുക്കാം. കമന്റ് സെക്ഷനിലും അതേപോലെ ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്തേക്കാം. ഇതാണ് സീഡ് വരുന്നത്. വേൾഡ് ക്രിയേറ്റ് ചെയ്ത് കളിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് കളിക്കാം. വീഡിയോ തുടങ്ങാണ്. കുറച്ച് ഫുഡ് എടുത്തിട്ട് മറ്റേ ഫാർമസി വെച്ചിട്ടേക്കാം. കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ബൂട്ട്സ് ഉണ്ട്. നോക്കി നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത്. കൊള്ളാട്ടോ, ഞങ്ങൾക്ക് രസമുണ്ട്. ഇവർ കോപ്പറോട് ആദ്യമായിട്ടാണ് യൂസ് ചെയ്തത്. ഞങ്ങൾക്ക് ഇങ്ങനത്തെ ചെറുതായിട്ട് യൂസ് ഉണ്ടല്ലോ കോപ്പറോട്. സാധനം ചെറവറ വെച്ചിട്ട് കിട്ടും ചെയ്യും. ഓ, എന്തായാലും ഇവിടെ ഇത്രന്നെ ഉള്ളൂ. ഇവിടെ വീഡിയോ വെച്ച് ഇവിടെ നിർത്താം. താഴത്തെ സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴത്ത് വെച്ച് കമൻറ്റ് ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും എപ്പിസോഡ് ഉണ്ടെങ്കിൽ എപ്പിസോഡിൽ എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും താഴത്ത് കമൻറ്റ് ചെയ്യാം. അപ്പോൾ videos thank you for watching. See you in the next episode. PALOSE sign off. Bye guys.